ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham തൃതീയസ്കന്ധ അഥ ത്രിംശത്തമോऽധ്യായ. കപില ഉവാച. തസ്യൈതസ്യ ജനോ നൂനം നായം വേദോരുവിക്രമം കാല്യമാനോപി ബലിനോ വായോരിവ ഖനാവലി. യം യമർത്ഥമുപാദത്തേ ദുഃഖേന സുഖഹേതവേ തം തം ധുനോതി ഭഗവാൻ പുമാൻ ശോചതി യൽകൃതേ. യദധ്രുവസ്യ ദേഹസ്യ സാനുബന്ധസ്യ ദുർമതി ധ്രുവാണി മന്യതേ മോഹാദ് ഗൃഹക്ഷേത്രവസൂനി ച. ജന്തുർവൈ ഭവയേതസ്മിൻ യാം യാം യോനിമനുവ്രജേത് തസ്യാം തസ്യാം സ ലഭതേ നിർവൃതിം ന വിരജ്യത്തെ. നരകസ്ഥോപി ദേഹം വൈ ന പുമാംസ്ത്യക്തുമിച്ഛതി നാരക്യാം നിർവൃതൗ സത്യാം ദേവമായാ വിമോഹിത. ആത്മജായാ സുതാഗാരപശുദ്രവിണബന്ധുഷു നിരൂഢമൂലഹൃദയ ആത്മാനം ബഹുമന്യത്തെ. സന്ദഹ്യമാനः സർവാംഗ ഏഷാമുദ്വഹനാധിന കരോത്യവിരതം മൂഢോ ദുരിതാനി ദുരാശയാ. ആക്ഷിപ്താത്മേന്ദ്രിയസ്ത്രീണാമസതീനാം ച മായയാ രഹോരചിതയാ ലാഭൈः ശിശൂനാം കളഭാഷിണാം. രഹോരചിതയാ ലാഭൈः ശിശൂനാം കളഭാഷിണാം ഗൃഹേഷു കൂടധർമ്മേഷു ദുഃഖതന്ത്രേഷ്വതന്ത്രിത കുർവൻ ദുഃഖപ്രതീകാരം സുഖവന്മന്യതേ ഗൃഹീ. അർത്ഥൈരാപാദിതൈർഗുർവ്യാ ഹിംസയേതസ്തതശ്ച താൻ പുഷ്ണാതി യേഷാം പോഷേണാശേഷഭുഗ്യാത്യഥ സ്വയം. വാർത്തായാം ലുപ്യമാനായാമാരബ്ധായാം പുനഃ പുനഃ ലോഭാഭിഭൂതോ നിസ്സത്വപരാർത്ഥേ കുരുതേ സ്പൃഹാം. കുടുംബഭരണാകൽപോ മന്ദഭാഗ്യോ വൃഥോദ്യമ ശ്രിയാവിഹീന കൃപണോ ധ്യായൻ ശ്വസിതി മൂഢധീഃ. ഏവം സ്വഭരണാകൽപ്പം തത്കളത്രാദയസ്തഥാ നാദ്രിയന്തേ യഥാ പൂർവം കീനാശാ ഇവ ഗോചരം. തത്രാപ്യജാത നിർവേദോ ഭ്രിയമാണ സ്വയം ഭൃതൈഃ ജരയോപാത്തവൈരൂപ്യോ മരണാഭിമുഖോ ഗൃഹേ. ആസ്തേവമത്യോപന്യസ്തം ഗൃഹപാല ഇവാഹരൻ ആമയാവ്യപ്രദീപാഗ്നിരൽപാഹാരോൽപചേഷ്ടിത. വായുനോൽക്രമതോത്താര കഫസംരുദ്ധനാഡിക കാസശ്വാസകൃതായാസ കണ്ഠേ ഖുരഖുരായത്തെ. ശയാന പരിശോചദ്ഭിः പരിവീതസ്വബന്ധുഭിः വാച്യമാനോപി ന ബ്രൂതേ കാലപാശവശം ഗത. ഏവം കുടുംബഭരണേ വ്യാപൃതാത്മാ ജിതേന്ദ്രിയ മ്രിയതേ രുദതാം സ്വാനാമുരുവേദനയാസ്തധീ. യമദൂതൗ തദാ പ്രാപ്തൗ ഭീമൗ സരഭസേക്ഷണൗ സദൃഷ്ട്വാ ത്രസ്തഹൃദയശകൃന്മൂത്രം വിമുഞ്ചതി. യാതനാദേഹ ആവൃത്യാ പാശൈർബദ്ധ്വാ ഗളേ ബലാത് നയതോ ദീർഘമധ്വാനം ദണ്ഡ്യം രാജഭടാ യഥാ. തയോർനിർഭിന്നഹൃദയസ്തർജനൈർജാതവേ വധു പഥിഷ്വഭിർഭക്ഷ്യമാണ ആർത്തോഘം സ്വമനുസ്മരൻ ഹരേ.
ക്ഷുത്രട്പരീതോർക്കദവാനലാനിലൈः സന്തപ്യമാനപഥി തപ്തവാലുകേ കൃച്ഛ്രേണ പൃഷ്ഠേ കശയാ ച താഡിതശ്ചലത്യശക്തോऽപി നിരാശ്രമോദകേ. തത്ര തത്ര പതൻ ശ്രാന്തോ മൂർച്ഛിതഃ പുനരുദ്ധിത പഥാ പാപീയസാ നീതസ്തമസാ യമസാദനം. യോജനാനാം സഹസ്രാണി നവതിം നവചാധ്വന ത്രിഭിർമുഹൂർത്തൈർദ്വാഭ്യാം വാ നീതഃ പ്രാപ്നോതി യാതനാഃ. ആദീപനം സ്വഗാത്രാണാം വേഷ്ടയിത്വോന്മുഖാദിഭിः ആത്മമാംസാദനം ക്വാപി സ്വകൃത്തം പരതോപി വാ. ജീവതശ്ചാന്ത്രാഭ്യുദ്ധാര സ്വഗൃധ്രൈർയമസാദനെ സർപ്പവൃശ്ചികദംശാദ്യർദശദ്ഭിശ്ചാത്മവൈശസം. കൃന്ദനം ചാവയവശോ ഗജാദിഭ്യോഭിധാപനം പാതനം ഗിരിശൃംഗേഭ്യോ രോധനം ചാംബുഗർത്തയോः. യാസ്താമിസ്രാന്ധതാമിസ്രാരൗരവാദ്യാശ്ച യാതനാः ഭുങ്ക്തേ നരോ വാ നാരീ വാ മിഥः സങ്കേന നിർമ്മിതാः. അത്രൈവ നരകസ്വർഗ ഇതി മാതഃ പ്രചക്ഷത്തെ യാ യാതനാ വൈ നാരക്യസ്താ ഇഹാപ്യുപലക്ഷിതാः. ഏവം കുടുംബം ബിഭ്രാണ ഉദരം ഭര ഏവ വാ വിസൃജ്യേഹോ ഭയം പ്രേത്യാ ഭുങ്ക്തേ തദ്ഫലമീദൃശം. ഏക പ്രപദ്യത്തെ ധ്വാന്തം ഹിത്വേദം സ്വകളേബരം കുശലേതരപാധേയോ ഭൂതദ്രോഹേണ യദ്ഭൃതം. ദൈവേനാസാദിതം തസ്യ ശമലം നിരയേ പുമാൻ ഭുങ്ക്തേ കുടുംബപോഷസ്യാഹൃതവിത്തൈവാതുര. കേവലേന ഹ്യധർമ്മേണ കുടുംബഭരണോത്സുക യാതി ജീവോന്ധതാമിശ്രം ചരമം തമസഃ പദം. അധസ്താന്നരലോകസ്യ യാവതിർയാതനാദയ ക്രമശഃ സമനുക്രമ്യ പുനരത്രാവ്രജേൽശുചി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലേയോപാഖ്യാനെ കർമ്മവിപാകോ നാമ ത്രിംശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.